ഇന്ന് നമുക്ക് തെക്കൻ മേഖലയിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന വാർത്തകൾ എന്തൊക്കെയാണ്?
Christina, good morning. പ്രധാനമായും പിഎം ശ്രീ പദ്ധതിയുമായി ഉയർന്നു വന്ന വിവാദങ്ങൾ, ആരോപണങ്ങൾ, വിമർശനങ്ങൾ ഇതായിരിക്കുമെന്ന് പ്രധാനമായും തിരുവനന്തപുരത്ത് നിന്ന് വരാൻ പോകുന്ന വാർത്തകൾ. ഈ സിപിഐഎം നിലപാടിനെതിരെ ഈ വലിയ തരത്തിൽ ഒരു സമ്മർദ്ദം, പ്രതിരോധം തീർക്കാൻ തന്നെയാണ് സിപിഐയുടെ തീരുമാനം. 27-ാം തീയതി ചേരുന്ന സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവിൽ കടുത്ത നിലപാടിലേക്ക് പാർട്ടി പോകാനുള്ള ഒരു സാധ്യതയാണ്. മന്ത്രിസഭാ ബഹിഷ്കരണത്തിനോ അപ്പുറം അതിനേക്കാൾ കൂടുതൽ നടപടികളിലേക്ക് പോകണമെന്ന ഒരു പൊതുവികാരമാണ് പാർട്ടിക്കുള്ളത്. അത്തരത്തിൽ കൂടുതൽ പ്രതികരണങ്ങൾ, ഈ ഒപ്പം സർക്കാരിനെയും സിപിഎമ്മിനെയും വിമർശിക്കുന്ന പ്രതികരണങ്ങൾ ഇന്നത്തെ ദിവസം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. മറ്റൊന്ന് സ്വർണ്ണക്കൊള്ളയാണ്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള തെളിവെടുപ്പ് തുടരുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി മറച്ചുവിറ്റ സ്വർണം വീണ്ടെടുക്കുക എന്നതാണ് പ്രധാനമായും SITയുടെ മുന്നിലുള്ള ഒരു വെല്ലുവിളി. ഒപ്പം മുരാരി ബാബുവിനായി 29-ാം തീയതി കസ്റ്റഡി അപേക്ഷ SIT സംഘം നൽകുന്നുണ്ട്. അക്കാര്യത്തിൽ ഉൾപ്പെടെ തുടർ നീക്കങ്ങൾ ഇന്ന് ഉണ്ടാകും. അതിന്റെ പശ്ചാത്തലത്തിൽ കൂടി ദേവസ്വം ബോർഡ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ യോഗം ഇന്ന് തിരുവനന്തപുരത്ത് ചേരുന്നുണ്ട്. ഒപ്പം ഈ പലതരത്തിലുള്ള പ്രതിഷേധം സ്വർണ്ണക്കൊള്ളയുമായി നടക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് BJPയുടെ സെക്രട്ടേറിയറ്റ് വളയലാണ്. ഇന്നലെ രാത്രി തുടങ്ങിയ സമരമാണ്. ആ സമരം ഇന്ന് ഉച്ചവരെ നീളും. സെക്രട്ടേറിയറ്റിൽ വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരുക്കിയിട്ടുണ്ട്. രാവിലെ 11:30 BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്യും. വലിയ പ്രതിഷേധം സർക്കാരിനെതിരെ തീർക്കാനാണ് BJPയുടെ തീരുമാനം. മറ്റൊന്ന് സംസ്ഥാന വ്യാപകമായുള്ള മഴയാണ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ മുന്നറിയിപ്പ് ഉള്ളതെങ്കിൽ കൂടിയും സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട മഴ തുടരുന്നുണ്ട്. മലയോര മേഖലകളിലുള്ളവരൊക്കെ തന്നെ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ വരും മണിക്കൂറുകളിൽ കാലാവസ്ഥാ വകുപ്പിന്റെ പുതിയ മഴ മുന്നറിയിപ്പുകളും പുറത്തുവരും. ക്രിസ്റ്റീന.
Thank you Pratheesh.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.